അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരും വിശേഷം? റാഹത്തല്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളെയും നമ്മുടെ എല്ലാ കുറൂബുകളെയും നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും അകറ്റി ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും വിജയിക്കുന്നവരായ ഫായിസീങ്ങളായ സത്യവിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ നമ്മളെ എല്ലാവരെയും പടച്ചവൻ ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള സ്വലാത്തിലെ ആ സ്വലാത്തുമായി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യാറ്. ഒരുപാട് വീഡിയോകൾ വ്യത്യസ്ത സ്വലാത്തുകൾ പരിചയപ്പെടുത്തിയിട്ട് വ്യത്യസ്ത സ്വലാത്തുകൾ ചൊല്ലിയിട്ടുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ പങ്കുവച്ചിട്ട് അതുപോലെ തന്നെ വ്യത്യസ്ത സ്വലാത്തുകളുടെ മീനിങ്സ്, അതിൻ്റെ അർത്ഥങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഈ ചാനൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഒരുപാട് ആളുകൾക്ക് യൂസ്ഫുള്ളാണ്, ഫ്രൂട്ട്ഫുള്ളാണ്, ഹെൽപ്ഫുള്ളാണ് എന്നറിയുന്നതിൽ, നിങ്ങളെന്നെ അറിയിക്കുന്നതിൽ I am so happy. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അറിവ് മനസ്സിലാക്കി അറിവ് ജീവിതത്തിൽ പകർത്തി ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും അതൊക്കെ ഉപകാരപ്പെടുന്നവരിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. എന്തായാലും ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെയും ഇങ്ങക്ക് ഞാനൊരു ന്യൂ നോളജ്, ഒരു പുതിയ അറിവ് തരികയാണ് കേട്ടോ. ശരിക്കും നമ്മുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കുന്ന രണ്ട് അത്ഭുത സ്വലാത്തുകൾ, ചെറിയ സ്വലാത്തുകളാണ്, വളരെ ചെറിയ സ്വലാത്തുകൾ. പക്ഷേ ഉണ്ടല്ലോ, ഈ സ്വലാത്തിലൂടെ നമ്മുടെ ലൈഫിലുണ്ടാകുന്ന മാറ്റങ്ങളെ അത് നമുക്കൊരിക്കലും പറഞ്ഞാൽ തീരാത്ത, അല്ലെങ്കിൽ ബിയോണ്ട് the words, നമ്മൾ പറയുന്ന വാക്കുകൾക്കപ്പുറമാണ്, അല്ലെങ്കിൽ നമ്മൾ കുറിക്കുന്ന വരികൾക്കപ്പുറമാണ് ശരിക്കും ഈ പറയുന്ന രണ്ട് സ്വലാത്തുകളിലൂടെ നമ്മുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്ന അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ പടച്ചോൻ നമുക്ക് തരാൻ പോകുന്ന നിഅമത്തുകളും മിന്നത്തുകളൊക്കെ. സുബ്ഹാനല്ലാഹ്. അള്ളാഹു എന്തായാലും നമുക്കിതൊക്കെ മനസ്സിലാക്കി ലൈഫിൽ പകർത്താനുള്ള, ജീവിതത്തിൽ തുടർത്താനുള്ള ഭാഗ്യം തരട്ടെ ട്ടോ. ആമീൻ. അതാണ് വേണ്ടത്. തൗഫീഖാണ് പ്രധാനം, ആഗ്രഹമല്ലല്ലോ. ആഗ്രഹിച്ചുകൊണ്ട് കാര്യമല്ല, അള്ളാഹിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ അള്ളാഹിൻ്റെ തൗഫീഖ് അതോൻ കനിഞ്ഞ് തരുന്നേ വേണം. അതിനു വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. എന്താണെങ്കിലും ഇൻഷാ അള്ളാഹ് ഞാൻ ആ രണ്ട് സ്വലാത്തുകൾ ജസ്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. നിങ്ങൾക്കറിയാവുന്ന, അതോടൊപ്പം നമ്മുടെ ചാനലിൽ മുമ്പ് ഒരുപാട് പ്രാവശ്യം പരിചയപ്പെടുത്തിയിട്ടുള്ള രണ്ട് സ്വലാത്തുകൾ തന്നെയാണ്. എന്താണെങ്കിലും ഇൻഷാ അള്ളാഹ് ഒന്നാമത്തെ സ്വലാത്ത് ഇതാണ്. swalathul fathimiyya എന്ന പേരിൽ വളരെ സുപ്രസിദ്ധമായിട്ടുള്ള, ഫേമസ് ആയിട്ടുള്ള, വെൽ നോൺ ആയിട്ടുള്ള സ്വലാത്ത് എല്ലാവർക്കും അറിയാം. ചെറിയ സ്വലാത്താണ്, വളരെ ചെറിയ സ്വലാത്ത്. പക്ഷേ ഉണ്ടല്ലോ, ഇതിലൂടെ ലഭിക്കുന്നൊക്കെ അനുഗ്രഹങ്ങളെ ഓരോരുത്തർ അവരുടെ ലൈഫിൽ അവർക്ക് കിട്ടിയ നിഅമത്തുകളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും. അത്രത്തോളം ഫളായിലുകൾ ഓരോരുത്തരുടെ ലൈഫിൽ കൊണ്ടുവരാൻ ഹെൽപ്പാക്കിയിട്ടുള്ള, സഹായിച്ചിട്ടുള്ളൊരു സ്വലാത്താണ് ശരിക്കും swalathul fathimiyya. swalath ഇതാണ്.
അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അലന്നൂരി വ അഹ്ലിഹി, swalathul fathimiyya. എന്തായാലും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നമ്മൾ ഒരുപാട് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്ത ആളുകൾ പോയിട്ട് എന്ത് ചെയ്യുക, ആ വീഡിയോകളൊക്കെ കാണുക. കൂടുതൽ ഫലങ്ങൾ ഞാൻ നിങ്ങളെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വീഡിയോ കൂടുതൽ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മുടെ ലൈഫിൽ നമ്മൾ എന്തായാലും നമ്മൾ പതിവാക്കേണ്ട സ്വലാത്തുകളിൽപ്പെട്ട മറ്റൊരു സ്വലാത്താണ് അള്ളാഹിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് നമ്മളെ കൂടുതൽ അടുപ്പിക്കുന്ന, അവിടുത്തെ ഹുളൂറ് നമുക്ക് ഉറപ്പാക്കി തരുന്ന, അവിടുത്തെ ഇഷ്ക് നമുക്ക് ഉറപ്പാക്കി തരുന്ന, അവിടുത്തോട് കൂടുതൽ സ്നേഹം വെക്കാനുള്ള തൗഫീഖ് വാങ്ങിത്തരുന്ന, അവിടുത്തെ കൂടുതൽ ഓർക്കാനുള്ള തൗഫീഖ് തരുന്ന ഒരു സ്വലാത്ത്, അതാണ് സ്വലാത്തുൽ ഹുളൂർ. സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, സ്വലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്. മനസ്സിലായില്ല? സ്വലാത്തുൽ ഹുളൂർ എന്താണെങ്കിലും ഇതാണ് രണ്ടാമത്തെ സ്വലാത്ത്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഇതൊക്കെ ലൈഫിൽ പകർത്താനുള്ള, തുടർത്താനുള്ള ഭാഗ്യം, ലക്ക് നമുക്കെല്ലാവർക്കും പടച്ചു നൽകട്ടെ. ആമീൻ. എന്താണെങ്കിലും നിങ്ങൾക്ക് ഇതൊക്കെ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഈ നന്മകൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെ വെറൈറ്റി ഓഫ് വീഡിയോസുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.